ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ ഓൺ വോയിസ് ചെയ്തിട്ട് കുറേ നാളുകളായി.
അതെ, ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീഡിയോയുടെ താഴെ പപ്പ മരിച്ചതിന് ശേഷം നക്ഷത്രമിട്ട് ഞങ്ങൾ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ കമന്റുകൾ, ഒന്നും രണ്ടുമല്ല ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു.
അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം നക്ഷത്രം ഇടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനടിയിലേക്കാണ് ഒരുപാട് കമന്റ് അങ്ങനെ വന്നിരിക്കുന്നത്.
എന്താ പറയുക, ഈ കമന്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് വിഷമം തോന്നി. വിഷമം ഇതിനു മുമ്പാണെങ്കിലും നമ്മുടെ ഇവിടുത്തെ പപ്പ മരിച്ചപ്പോൾ നമ്മൾ നക്ഷത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് വന്ന് ആ വീഡിയോയുടെ താഴേക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ് എന്നത് അതിൻ്റെ താഴേക്ക് വന്ന് കുറേ നെഗറ്റീവ് കമന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് 2 വർഷം മുന്നേ
നിങ്ങൾ ഈ സമയത്ത് എന്തിനാണ് നക്ഷത്രം ഇടുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ ആഘോഷിക്കുന്നതൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്, കുഞ്ഞുങ്ങളുടെ അവരുടെ സന്തോഷമാണ്, നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അന്ന് അറിയില്ലായിരുന്നു.
അന്നാണ് നമ്മളത് കേൾക്കുന്നത് തന്നെ.
അതെ,
മരിച്ച വീട്ടിൽ നക്ഷത്രം ഇടാൻ പാടില്ല എന്നുള്ളൊരു സംഭവം കേൾക്കുന്നത് തന്നെ അന്നാണ് ആദ്യമായിട്ട്.
ആദ്യമായിട്ട്
അപ്പം നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മളൊരു അച്ഛനോട് നമ്മൾ അതിനെക്കുറിച്ച് ചോദിച്ചു.
അതെ നമ്മൾ ചോദിച്ചു.
അച്ഛാ, മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നക്ഷത്രം ഇടാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ അച്ഛൻ
അപ്പം അച്ഛൻ പറഞ്ഞു, അതിനിപ്പം എന്നാ നക്ഷത്രം ഇടാലോ എന്ന് പറഞ്ഞു. ആ ഒരു ബേസിലാണ് നമ്മൾ ഈ പ്രാവശ്യവും നക്ഷത്രം ഇട്ടത്.
നക്ഷത്രം ഇട്ടത്. പക്ഷെ അതിന് താഴേക്കും ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നു. നിങ്ങൾ ഈ വീഡിയോ കണ്ട് അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. അതുകൊണ്ട് ആ വ്യക്തമാക്കി തരാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ദിവസം ഡിലേ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്.
വീട്
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ താഴേക്ക് ഇതുപോലെ കമന്റുകൾ വന്നപ്പോൾ ഒരു ചേച്ചി,
വന്ന കമന്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും കേട്ടോ. അതുപോലത്തെ കമന്റ് വരെ വന്നിട്ടുണ്ട്.
അത് നമുക്ക് ആൾക്കാർ നമ്മളെ എത്രത്തോളം കുത്തി നോവിക്കാവോ അത്രത്തോളം നോവിക്കാൻ ചില ആളുകൾ പ്രത്യേകം ശ്രമിക്കും കേട്ടോ. ചിലർ അറിയാൻ മേലാത്തതുകൊണ്ട് അങ്ങനെ എഴുതിയിടുന്നുണ്ട്.
ചിലർ എന്തിനാ ഇട്ടത്, അങ്ങനെ ഇടാൻ പാടില്ലല്ലോ.
പക്ഷെ നിങ്ങൾ ഇപ്പോഴും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അറിയാൻ മേല എന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കണ്ട് അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്താഗതി തെറ്റായിരുന്നുവെന്ന് കുറേ പേർക്കെങ്കിലും മനസ്സിലാവും. അത് മനസ്സിലാക്കാനായിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോ ഇട്ടെൻ്റെ താഴേക്ക് കമൻറ്റ് വന്നു. അതിനുശേഷം ഒരു ചേച്ചി എൻ്റെ വാട്സാപ്പിൽ എനിക്കൊരു വീഡിയോ ഇട്ട് തന്നിട്ട് പറഞ്ഞു, നിങ്ങളിതൊന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടു. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീഡിയോ ഒന്നുമല്ല, 3 ദിവസം മുന്നേ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇനി ഞാനൊന്ന് പറയാൻ പോകുന്നത്. അത് ഞാൻ പറഞ്ഞ വാക്കുകളല്ല, എൻ്റെ വാക്കുകളല്ല. ഒരു അച്ഛൻ ബത്ലഹേം TV എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്തിരിക്കുന്ന ഒരു വീഡിയോയാണ്, ഒരു പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുന്ന ഒരു വീഡിയോയാണ്. ആ വീഡിയോയിൽ 3 ദിവസം മുന്നേ വന്നേക്കുന്ന വീഡിയോ ആണ്. അതിൽ
അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ മെയിൻ കാര്യങ്ങൾ നമ്മൾ എന്താണെന്ന് ഇച്ചിരി പറഞ്ഞു തരാം.
അതെ, അതെന്താന്ന് കാരണം ഇനി അതിലെ ആ വീഡിയോയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് തന്നെ കണ്ട് കേട്ടിട്ട് പോകാൻ കാര്യങ്ങൾ അത് കുറച്ച് ഒരു 2-3 സെന്റൻസ് ഞാൻ പറയാം. അതായത് 2 പിള്ളേർ പള്ളി വന്നിട്ട് എന്താ പറയുക, പള്ളിയിൽ നിന്ന് നക്ഷത്രം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു എല്ലാ ക്രിസ്മസിനും. അപ്പോൾ 2 കുട്ടികൾ പള്ളി വന്നു. പള്ളി വന്നു കഴിഞ്ഞപ്പം അച്ഛൻ നക്ഷത്രം കൊടുത്തപ്പോൾ ആ കൊച്ചു പറഞ്ഞു, എൻ്റെ അമ്മാമ്മ മരിച്ചുപോയി, അതുകൊണ്ട് നക്ഷത്രം എനിക്ക് വേണ്ട എന്ന് ആ കൊച്ചു പറഞ്ഞു. അപ്പോൾ അതാണ് അച്ഛൻ ആ ഇത് തുടക്കമിടുന്നത്.
തുടക്കം ഇടുന്നത്.
അതായത് പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ അങ്ങനെ അനുവർത്തിച്ചു പോകുന്ന ആൾക്കാരിങ്ങനെ കേട്ട് കേട്ടുള്ള അറിവാണ്, ചിന്താഗതിയാണ്. ഓരോരുത്തരും പറഞ്ഞ് പറഞ്ഞ്
ആ ഒരു ചിന്താഗതിയിൽ വന്ന കമന്റുകളാട്ടോ അത്, അല്ലാതെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞതല്ല.
അല്ല.
അവർ പണ്ടേ മുതലേ കേട്ടിട്ടുള്ളതും അവരുടെ മാതാപിതാക്കൾ പണ്ട് മുതലേ പറഞ്ഞ അറിവുകളാണ് അവർ നമ്മുടെ കമന്റ് ബോക്സിൽ ഇട്ടത്.
അതെ. എന്നിട്ട് അച്ഛൻ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഇത് ക്രിസ്ത്യൻസ് ആകുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഇത് മനസ്സിലാവും. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ 9-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു, അത് ശിശു കിടന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. 3 പൂജരാജാക്കന്മാരെ പറ്റി വചനത്തിൽ പറയുന്നുണ്ട്. പൂജരാജാക്കന്മാർക്ക് ദൈവം നൽകിയ ഒരു വഴികാട്ടി അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ആയിരുന്നു ഈ നക്ഷത്രം. അവർക്ക് മുൻപിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരുന്നു ഈ നക്ഷത്രം. അത് എവിടെയാണ് വന്ന് നിന്നത്? ആ നിന്നിടം ക്രിസ്തു ജനിച്ച സ്ഥലമായിരുന്നു. അതായത് വീണ്ടും അച്ഛൻ പിന്നെ പറയാണ്, നാം നമ്മുടെ വീടുകളിൽ നക്ഷത്രമിടുമ്പോൾ അതൊരു പ്രഘോഷണമാണ്. ഈ വീട്ടിൽ ക്രിസ്തു ജനിച്ചിരിക്കുന്നു, ഈ വീടിൻ്റെ അധിപൻ ക്രിസ്തുവാണ്, ഈ വീടിൻ്റെ രാജാവ് ക്രിസ്തുവാണ്. അങ്ങനെ നക്ഷത്രത്തിന് വലിയൊരു പ്രഘോഷണത്തിൻ്റെ പാരമ്പര്യമുള്ളപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ മരണമടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതിനേക്കാളും പ്രിയപ്പെട്ട ഒരാളുടെ സാന്നിധ്യം എൻ്റെ വീട്ടിൽ ഇല്ല എന്ന് പ്രഘോഷിക്കുന്നത് എത്രയോ മോശപ്പെട്ട കാര്യമാണ്. വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ മരണമടയും, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളും ഒരിക്കൽ മരിക്കും. നാം മരണമടഞ്ഞ് സ്വർഗത്തിലേക്ക് ഇങ്ങനെ യാത്രയാകുമ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ, അച്ഛൻ പറഞ്ഞ കേട്ടോ, മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ എല്ലാ വീടുകളിലും ക്രിസ്തു ഈ വീടിൻ്റെ നാഥനാണ് എന്ന് പ്രഘോഷിച്ചുകൊണ്ട് നക്ഷത്രം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിൽ മാത്രം അത് കാണാതെ വരുമ്പോൾ സങ്കടമുണ്ടാവില്ലേ? ആർക്ക്? മരിച്ചു മുകളിലേക്ക് പോയ ആ ആത്മാവിന്. അതുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയ ആത്മാവ് വേദനിക്കാതിരിക്കണമെങ്കിൽ ക്രിസ്തു ഈ വീട്ടിലുണ്ട് എന്ന പ്രഘോഷണം പ്രഖ്യാപിക്കുന്ന നക്ഷത്രം എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ഉണ്ടായിരിക്കണം, തെളിഞ്ഞിരിക്കണം. എൻ്റെ വീട്ടിലെ പ്രിയപ്പെട്ടവർ വേർപിരിഞ്ഞു പോയി എന്ന ഒരൊറ്റ കാരണത്താൽ ക്രിസ്തു ഈ വീട്ടിലുണ്ട് എന്ന് പ്രഘോഷിക്കുന്ന നക്ഷത്രം ഇടാതെ പോകുമ്പോൾ ഞാൻ മരണമൊരു അവസാനമാണെന്ന് പ്രഖ്യാപിക്കുകയല്ലേ? ഇത്രയും കാര്യങ്ങളാണ് അച്ഛൻ പറഞ്ഞത്. പിന്നെ കുറേ കാര്യങ്ങളും കൂടെ അച്ഛൻ പിന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, കത്തോലിക്കാ സഭയിലെ പതിനായിരക്കണക്കിന് വിശുദ്ധരുടെ തിരുനാൾ ആഘോഷം ഒന്നെടുത്ത് നോക്കണേ എന്ന് പറയുന്നുണ്ട്.
അതായത്
അവരുടെ തിരുനാൾ ആഘോഷം ശരിക്കും അവർ ജനിച്ച സമയത്തല്ല, മറിച്ച് അവർ എന്നാണോ വേർപിരിഞ്ഞു പോയത് അന്നാണ് അവരുടെ തിരുനാൾ ആഘോഷിക്കുന്നത്.
അതുകൊണ്ട് മരണം ഒരാഘോഷമാണ്. അങ്ങനെ മരണം ഒരു അവസാനമല്ല എന്ന പ്രഘോഷണത്തിൽ പ്രഘോഷിക്കുന്ന ക്രിസ്തുവിൻ്റെ അനുയായികളായ നാം നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിൽ ക്രിസ്തുവിൻ്റെ ആധിപത്യം സൂചിപ്പിക്കുന്ന നക്ഷത്രമൊക്കെ വേണ്ട എന്ന് വെക്കുമ്പോൾ നാം ഒരു ക്രിസ്ത്യാനി അല്ലാതാവുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ അച്ഛൻ പറഞ്ഞ കുറച്ച് ഭാഗങ്ങൾ, ആ ഒരു വചന പ്രഘോഷണത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ.
അത് കുറച്ച് ഭാഗമാണ്.
എല്ലാവർക്കും കേൾക്കുന്ന എല്ലാവർക്കും അത് വ്യക്തമാവും അല്ലേ? പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അവ്യക്തതയുണ്ടോ നമ്മൾ പറഞ്ഞു വന്നപ്പോൾ?
അതാ ഇല്ല, അത് വ്യക്തമാകും.
ഇല്ല.
അതുപോലെ തന്നെ
ഇനി അഥവാ അത് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് അച്ഛൻ്റെ ഒരു ബൈബിൾ പ്രഘോഷണ വചന പ്രഘോഷണത്തിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അത് കയറി കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ശരിക്കും അത് എത്രയോ അർത്ഥവത്തായ കാര്യങ്ങളാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നതെന്ന് അത് കേട്ടപ്പോഴാണ് നമ്മളും ചിന്തിക്കുന്നത്. ഞങ്ങൾക്ക് പോലും ഇങ്ങനെ നമുക്ക് പോലും അറിയില്ലായിരുന്നു. നമ്മളെപ്പോഴും ഇങ്ങനെ ആൾക്കാർ
അതായത് ഇതിന്റെ ആധികാരികതകളെ കുറിച്ചോ ഇതിന്റെ ഒരു ആ ഉള്ളിലേക്കുള്ള സംഭവങ്ങളൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു.
നമുക്കൊരാൾ പറഞ്ഞു തന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. അത് അതിനെക്കുറിച്ച് അഗാധമായ അറിവുള്ള ഒരാൾ പറഞ്ഞാൽ മാത്രമേ നമുക്കത് ഉൾക്കൊള്ളാനും പറ്റുള്ളൂ.
നമ്മൾ ഉൾക്കൊള്ളുക, അതായത് നമ്മളിപ്പോ ഇരുന്നത് ഞങ്ങളാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും നമ്മളെ പുച്ഛിക്കത്തേ ഉള്ളൂ.
പിന്നെയും പുച്ഛിക്കത്തേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഞങ്ങൾ പറഞ്ഞതല്ല. ബത്ലഹേം TV-യിലെ ഒരു ചാനലിനകത്ത് ഒരച്ഛൻ അൾത്താരയിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നതാണ്, പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുന്നതാണ്.
അതിൽ അച്ഛൻ്റെ അനുഭവ കഥകളും അച്ഛൻ്റെ അമ്മ മരിച്ചതിന് ശേഷം നടന്ന കാര്യങ്ങളും അച്ഛൻ
അച്ഛൻ പറഞ്ഞ് എല്ലാ വർഷവും 20 വർഷമായിട്ട് ഞാൻ ഈസ്റ്ററിന് കുർബാന അർപ്പിക്കുന്ന ഒരു ഇത് മുടങ്ങാതെ പോയിക്കൊണ്ടിരുന്ന ഈസ്റ്ററിൻ്റെ അന്ന് വൈകിട്ട് അച്ഛൻ്റെ അമ്മ മരിക്കുക, തലേന്ന് വൈകിട്ട് അമ്മ മരിക്കുകയാണ്.
ഈസ്റ്ററിൻ്റെ അന്നല്ല, ഈസ്റ്ററിന്റെ തലേന്ന് വൈകിട്ട്
അപ്പം അന്ന് രാവിലത്തെ കുർബാന, അന്ന് പാതിരാ കുർബാന അച്ഛനാണ് ചെല്ലേണ്ടത്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം വിളിച്ചു ചോദിച്ചു, അച്ഛൻ സങ്കടപ്പെട്ട് വിഷമം ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കുർബാന ചെല്ലുന്നുണ്ടോ, വേറെ ആരെയെങ്കിലും അതിന് പകരം വെക്കണോ?
വിഷമായിട്ടിരിക്കുവല്ലേ, കുർബാന ചെല്ലുന്നുണ്ടോ, നിർത്തണോ?
അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട, ഈ സമയത്ത് എൻ്റെ അമ്മ എനിക്ക് വിഷമവും ഇല്ലാഞ്ഞിട്ടല്ല, ഈ സമയത്ത് എൻ്റെ അമ്മ എൻ്റെ അരികിലുണ്ട്. പിന്നെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ എനിക്ക് പറയാനറിയത്തില്ല. അപ്പോൾ അത് ഞാൻ അവിടെ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് എന്തോ അത് അച്ഛൻ അത് പറയുന്നത് കേട്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
അത് കേൾക്കാം.
അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് അച്ഛൻ ഇതിനെക്കുറിച്ച് പറയുന്നത്, ഈ നക്ഷത്രം ഇടുന്നതിനെക്കുറിച്ച് പറയുന്നത്.
അപ്പൊ അത് ഈ ക്രിസ്മസില് പിന്നെ അതായത് എല്ലാ വർഷവും എല്ലാ വീടുകളിലും ചിലരെങ്കിലും മരിക്കുമല്ലോ അല്ലേ?
പിന്നെ അതെ, നമ്മുടെ പ്രിയപ്പെട്ടവരെപ്പോഴും നമ്മളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടേയിരിക്കും.
അപ്പം അതൊരു സത്യമായ കാര്യമാണ്,
അത് നമ്മൾ അംഗീകരിക്കണം, സത്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് സങ്കടവും വിഷമവും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പം അതില് നക്ഷത്രം തൂക്കാത്ത കുറേ വീടുകളുണ്ട്. അതെന്നതാ അതിന് ഇപ്പം അത്
അത് പല വീടുകളും നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് കണ്ണിൽ തന്നെ പലതും കാണുന്നുണ്ട്. പക്ഷെ അവരൊക്കെ ആർക്കെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അവർക്ക് ഉറപ്പായിട്ട് അവരുടെ ഉള്ളിൽ ആ ഒരു ചിന്താഗതി തെറ്റായിരുന്നു എന്ന് വരും. നമ്മൾ ആഘോഷിക്കുകയല്ല, ആഘോഷങ്ങൾ നടത്തുകയല്ല ചെയ്യുന്നത്.
ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ പടക്കം പൊട്ടിക്കുക,
അതിൽ ഭയങ്കര ആർഭാടമായിട്ടോ അല്ലെങ്കിൽ അടിച്ചു പൊളിച്ച് നമ്മൾ എന്താ പറയുക, അത് തമ്മിൽ
അല്ല ഈ പടക്കം പൊട്ടിക്കല്, പിന്നെ സദ്യ, അതുപോലെ തന്നെ മദ്യപാനം,
അത് പല രീതിയിൽ ആഘോഷിക്കും ആൾക്കാർക്ക്.
അങ്ങനെയുള്ള ആഘോഷങ്ങളുണ്ട്.
അപ്പൊ അതിൽ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ എന്താ പറയുക, ഒരു നക്ഷത്രം ഇടുന്നതാണ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഇടുന്നതാണ് പ്രശ്നമെങ്കിൽ ചില ആളുകൾ ഈ മരണശേഷം പോയി തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോകുന്നവരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പല കാര്യങ്ങൾക്കായിട്ട് പോകുന്നവരുണ്ട്. നമ്മൾ അടച്ചു കൂടി ഒരു വീട്ടിൽ തന്നെ ഇരിക്കുകയല്ല ചെയ്യുന്നത്. അതിനൊന്നും ആർക്കും
അത് അച്ഛൻ പറയാനുള്ള കാരണം പാതിരാ കുർബാനയുടെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ.
അതെ,
ഒരു ചേച്ചി പാതിരാ കുർബാനയ്ക്ക് വന്നപ്പോ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, വന്നില്ല ക്രിസ്മസിന്.
ക്രിസ്മസിന്റെ പാതിര അച്ഛാ ഞാൻ ഈ പ്രാവശ്യത്തെ പാതിര കുർബാനയ്ക്ക് വരികയല്ല, രാവിലെ വന്ന് കുർബാന കൂടിക്കോളാം, എൻ്റെ വീട്ടിലൊരാൾ മരിച്ചു. അപ്പോൾ അച്ഛൻ പറയാണ്, എന്തൊരു ചിന്താഗതിയാണ് നമ്മൾ
അതായത് പാതിരാ കുർബാന കൂടത്തില്ല, പക്ഷെ രാവിലത്തെ കുർബാന കൂടാം.
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും.
പാതിരാ കുർബാന കൂടിയാൽ ഞാൻ വന്നിട്ടുണ്ട്, മറ്റുള്ളവർ കണ്ടാൽ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അതായത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചാണ് പലരും പല കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നത് എന്നും അച്ഛൻ പറയുന്നുണ്ട്. പിന്നെ അത് അച്ഛൻ്റെ പ്രസംഗം കേട്ടാൽ മനസ്സിലാവും, നമ്മളത് കൂടുതൽ പറയുന്നില്ല. നമ്മൾ ഈ നക്ഷത്രത്തിന്റെ കാര്യം
ഞങ്ങളിപ്പോൾ ഇത്രയും കാര്യം പറയാനുണ്ടായ സാഹചര്യം തന്നെ ഇത് മൂലം നമ്മൾ അച്ഛൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വരില്ല. പക്ഷെ നമ്മുടെ ഇപ്പൊ കുറ്റം പറഞ്ഞ റീസെൻ്റായിട്ട് കുറ്റം പറഞ്ഞ കുറേ ആൾക്കാരെങ്കിലും ഒന്ന് തിരിച്ചറിവുണ്ടായി അവരുടെ ഉള്ളിലെങ്കിലും ഒരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് ഈ വാക്കുകൾ, അല്ല ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ഈ ഒരു വാക്കുകൾ നമ്മൾ ഈ ഒരു നമ്മുടെ വീഡിയോയിലൂടെ നമ്മളിവിടെ പറഞ്ഞത്.
മാറ്റമുണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല.
അതിന് മാറ്റം ഉണ്ടാവാനായിട്ട് ഇനി അച്ഛൻ്റെ വീഡിയോ കാണേണ്ടിയവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ താഴെ അതിൻ്റെ ഡീറ്റെയിലുകൾ കൊടുക്കുന്നത്. അതായത് ഗുഡ് ന്യൂസ്, സോറി എന്നാ നടി, ഒരു സെക്കൻഡ് പറയാം, ബത്ലഹേം TV എന്ന യൂട്യൂബ് ചാനലിലാണ് കേട്ടോ അപ്പോൾ അച്ഛൻ്റെ പ്രസംഗം വന്നിരിക്കുന്നത്. അപ്പോൾ മാറ്റമുള്ളവർക്ക് മാറാം, അല്ലാത്തവർക്ക്
അതായത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അവര്
ഇല്ല. ഇപ്പൊ ഇതൊക്കെ കേട്ടെങ്കിലും നമ്മളും അതിങ്ങനെ മനസ്സിൽ നമ്മുടെ ഉള്ളിൽ അങ്ങനെയൊന്നുമില്ല. നമ്മളെപ്പോഴും ഈ നക്ഷത്രം ഇടുന്നോ അല്ലെങ്കിൽ രണ്ട് ബൾബ് ഇടുന്ന കുഞ്ഞുങ്ങൾ അവരുടെ സന്തോഷവും അവർക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്.
അതായിരുന്നു നമ്മുടെ ഉദ്ദേശം. പക്ഷെ അതിൽ ഇത്രമാത്രം ഉള്ളിൽ ഇത്രമാത്രം ആധികാരികതയുണ്ട് എന്ന് നമ്മൾ അറിയുന്നത് ഈ അച്ഛന്റെ പ്രസംഗം കേട്ടപ്പോഴാണ്
അത് പ്രത്യേകം നമ്മുടെ തന്നെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള ഒരു ചേച്ചിയാണ് ആ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇത് ഇട്ട് തന്നിട്ട് ഈ പറഞ്ഞവരെല്ലാം ആ ചേച്ചി പറഞ്ഞു അവർക്കൊക്കെ എന്തിന്റെ സൂക്കേടാണ് ഇത് ഇങ്ങനെ പറയാനായിട്ട്, നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് കാണാം. അതായത് നമ്മുടെ മനസ്സിന്റെ വിഷമം മാറണം നമുക്ക് കൂടി ആ ചേച്ചി നമുക്ക് അയച്ചു.
എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ആ ചേച്ചി ആ വീഡിയോ ഇട്ട് തന്നത്.
അതെ
ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചിന്താഗതി മാറട്ടെ, അതായത് പണ്ട് കാലം മുതലേ പറഞ്ഞു വരുന്ന ഒരു ചിന്താഗതി മാറട്ടെ
അതെ, ഇനി കമന്റ് ഇട്ടവരുണ്ട്, കമന്റ് ഇടാത്തവരും മനസ്സിൽ ഇങ്ങനെയുള്ള ചിന്താഗതിയുമായിട്ടിരിക്കുന്ന ആളുകൾ ഉണ്ടാവാം. അവർക്കും ഉള്ളിലൊരു മാറ്റം സംഭവിക്കട്ടെ എന്നോർത്തുകൊണ്ടാണ്
നമ്മൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ.
ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ. കാരണം നമ്മുടെ തെറ്റായ ചില ചിന്തകളും മറ്റുള്ളവർ പറഞ്ഞു തരുന്ന എന്താ പാരമ്പര്യമായിട്ട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് തെറ്റായ പ്രവണതകളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റം വരട്ടെ എന്ന് കരുതിയാണ് ഇങ്ങനെ പറയുന്നത്. മാറാൻ പറ്റുന്നവർ മാറട്ടെ, കേൾക്കാൻ പറ്റുന്നവർ കേൾക്കട്ടെ, ഉൾക്കൊള്ളാൻ പറ്റുന്നവർ ഉൾക്കൊള്ളട്ടെ.
അതെ, അപ്പൊ അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും അച്ഛന്റെ പ്രസംഗം കേട്ടപ്പോ നമ്മുടെ സങ്കടം
അതെ, ഒരു സെക്കൻഡ്.
അപ്പൊ ആ വീഡിയോ ഇട്ട് കമന്റും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഒരു 2-3 കമന്റ് കണ്ടു കഴിഞ്ഞ് പിന്നെ ഞാൻ കമന്റ് ഒന്നും കാണാൻ പോയില്ല. ഞാൻ ഇച്ചാനോട് പറഞ്ഞു.
ഇവളെന്നോട് പറഞ്ഞു, മൊത്തം നെഗറ്റീവ് കമന്റ് ആണല്ലോ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ലടി.
അത് കഴിഞ്ഞ് ഞാൻ ആ കമന്റേ നോക്കാൻ പോയില്ല. വെറുതെ കമന്റ് കണ്ട് നമ്മൾ വിഷമിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കമന്റ് നോക്കിയില്ല. ഇച്ചായൻ എന്നാ ചെയ്തു, ഇന്നലെ രാത്രിയിൽ വന്നിട്ടാണ്
2-3 ദിവസം മുന്നേ എനിക്ക് ആ ചേച്ചി അയച്ചു തന്നതാണ്. ഞാൻ ഇന്നലെ രാത്രിയിലാണ് പിന്നെയും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പം ഞാൻ ഇവിടെ എടുത്ത് കാണിച്ചു എടി.
ആ വീഡിയോ എന്നെ കൊണ്ട് കാണിച്ചു, അച്ഛൻ്റെ ആ വീഡിയോ.
ആ
അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി
അതെ, കാരണം സങ്കടപ്പെട്ടിരിക്കുന്ന. അപ്പൊ അത് കേട്ടപ്പോഴാണ് അതിൻ്റെ ആ ഒരു ആഴം, അല്ലെങ്കിൽ ആ ഒരു ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നതും ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നത്. അപ്പം ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ പറഞ്ഞു വെച്ചാൽ നമുക്കിതൊരു വീഡിയോ ചെയ്യാം, കാരണം കുറേ പേർക്കെങ്കിലും ആ ഒരു തെറ്റിദ്ധാരണ.
അത് നമ്മുടെ പ്രിയപ്പെട്ടവര് മേളിൽ അല്ലെങ്കിൽ സ്വർഗത്തിൽ പോയിരുന്ന അവർ താഴേക്ക് നോക്കുമ്പോൾ അവർ കാണുമ്പോൾ എൻ്റെ വീട്ടിൽ മാത്രം നക്ഷത്രമില്ലല്ലോ, അല്ലെങ്കിൽ ക്രിസ്തു ജനിച്ചില്ലല്ലോ, ഈശോ അവിടെ ഇല്ലല്ലോ എന്നുള്ളൊരു
നക്ഷത്രമില്ലല്ലോ. അല്ല വീട് അതൊന്ന് വീടെന്ന് പറയുമ്പം എൻ്റെ വീടാട്ടോ, അവിടുത്തെ വീടാണ് വരുന്നത്.
അതെ
ഇവിടുത്തെ വീടുമായിട്ട് യാതൊരു ബന്ധവും അത് വരുന്നില്ല.
ബന്ധം ഇല്ല. എന്നിട്ട് വരെ നമുക്ക് വിമർശനം ഉണ്ടായി. അപ്പോ അതെ അതെ അതെ
നമ്മൾ വീഡിയോ ഇടുന്നോണ്ടാണ്. അപ്പം കാരണം ഇപ്പം എൻ്റെ വീട്ടിൽ നക്ഷത്രം ഇട്ടാലും ആരും അറിയാൻ പോകുന്നില്ല.
അതെ. അപ്പോ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അടുത്ത നല്ലൊരു വീട്.
ഒരാൾ അടുത്ത് കാണാൻ നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
ആ
അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.